Hi, hello, നമസ്കാരം. TAK പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു budget house പ്ലോട്ടിൻ്റെ വിശേഷങ്ങളാണ്. Ernakulam ജില്ലയിൽ കിഴക്കമ്പലം 2020 പഞ്ചായത്തിലാണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. ബഡ്ജറ്റബിൾ ആയിട്ടുള്ള ഒരു House പ്ലോട്ടാണ്. ഒരു ഗേറ്റഡ് വില്ല പ്രൊജക്റ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. 5 മീറ്റർ വൈഡ് റോഡാണ് ഇന്റേണൽ ഇട്ടേക്കുന്നത്. നമുക്ക് 4 സെന്റ് തൊട്ടുള്ള എത്ര പ്ലോട്ട് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. Well Water കിട്ടുന്ന ഒരു property യും കൂടിയാണിത്. ഈ property യിൽ നിന്ന് infopark ഇലേക്കൊക്കെ ഉള്ള ഡിസ്റ്റൻസുകൾ, അതേപോലെ ലുലു മാള്, റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഡിസ്റ്റൻസുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതേപോലെ തന്നെ 5 മീറ്റർ വൈഡ് റോഡാണ് ഇട്ടേക്കുന്നത്. 2 കാറ് സുഖമായിട്ട് പാസ് ചെയ്തുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു സെന്റിന് 5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഒരു സെന്റിന് ചോദിക്കുന്നത് 5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടും ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ Well Water കിട്ടുന്ന ഒരു property യും കൂടിയാണ് കേട്ടോ. അതേപോലെ കിഴക്കമ്പലം പഞ്ചായത്താണ്. കിഴക്കമ്പലം പഞ്ചായത്തിൽപ്പെട്ട ഒരു property യാണ്. 4 സെന്റ് മുതലുള്ള പ്രോപ്പർട്ടികൾ ഇതിൽ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും സ്കൂളിലേക്കുള്ള ഡിസ്റ്റൻസുകളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂൾ, അതേപോലെ ചാർട്ടേഡ് സ്കൂളൊക്കെ ഇതിൻ്റെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിയിൽ ഇനി കുറച്ച് പ്ലോട്ടുകൾ മാത്രമാണ് ബാലൻസ് ഉള്ളൂ. ബാക്കിയെല്ലാം സെയിലായതാണ്. വീടിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലോട്ടും കൂടെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു സെന്റിന് 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ എൻട്രൻസിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെയാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ property സ്ഥിതി ചെയ്യുന്നത് കിഴക്കമ്പലത്താണ് കേട്ടോ. കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. Ernakulam ജില്ലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ property സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും കാണുവാനും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.